നമ്മൾ മലയാളികൾക്ക് എന്നും അഭിമാനിക്കാൻ വക നൽകിയിട്ടുള്ള കാര്യമാണ് നമ്മുടെ കൂട്ടായ്മകൾ, സ്നേഹബന്ധങ്ങൾ, സൗഹൃദങ്ങൾ. അതിലേറ്റവും പ്രിയപ്പെട്ട ഒന്നാണ് നമ്മുടെ അയൽബന്ധങ്ങൾ. നമ്മുടെ അയൽക്കാർ രക്തബന്ധമില്ലാത്ത ബന്ധുക്കൾ. ഒരു കാലത്ത് നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമായിരുന്ന ഈ ബന്ധങ്ങൾക്ക് ഇന്ന് എന്താണ് സംഭവിച്ചത്, സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്? കൊടുത്തും മേടിച്ചും മതിൽ ചാടിക്കടന്നും ജീവിതം ആസ്വദിച്ചിരുന്നൊരു കാലത്ത് വലിയ വീടുകളും മതിലുകളും ചുരുക്കമായിരുന്നു. അയൽക്കാരുമായി ഹൃദയം കൊരുത്ത ബന്ധം സൂക്ഷിച്ചിരുന്ന കാലഘട്ടം. പഴയ കാലത്ത് കേരളത്തിലെ വീടുകൾ അടുത്തടുത്തായിരുന്നു. വലിയ പറമ്പുകളോ മതിലുകളോ ഇല്ലാതിരുന്ന കാലം. ഒന്ന് വിളിച്ചാൽ കേൾക്കാവുന്ന അകലം. അതുകൊണ്ട് തന്നെ ബന്ധങ്ങൾ ദൃഢമായിരുന്നു. പല വീടുകളും തിരിച്ചിരുന്നത് തന്നെ പൊട്ടിപ്പൊളിഞ്ഞതും ഇളകിയാടുന്നതുമായ കമ്പുവേലികൾ കൊണ്ടായിരുന്നു. മുതിർന്നവർക്ക് സൊറ പറയാനും വിശേഷങ്ങൾ പങ്കുവെക്കാനും കുട്ടികൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ചാടിക്കടന്ന് കളിക്കാനും ഈ കമ്പിവേലികൾ ഒരു തടസ്സവും ഉണ്ടാക്കിയിരുന്നില്ല. കല്യാണം, പെരുന്നാൾ, ഓണം, ക്രിസ്മസ് തുടങ്ങിയ ആഘോഷങ്ങൾ അയൽക്കാർ ഒത്തൊരുമിച്ച് ആഘോഷിച്ചു. ഒരു സദ്യ ഒരുക്കുമ്പോൾ അയൽക്കാരുടെ സഹായം അവിടെ ഉണ്ടായിരുന്നു. സദ്യക്കാവശ്യമായ പച്ചക്കറികൾ തൊടിയിൽ നിന്ന് പറിക്കുന്നത് മുതൽ ഇലയിൽ സദ്യ വിളമ്പുന്നത് വരെ അയൽക്കാർ കയ്യും മെയ്യും മറന്ന് സഹായിച്ചു. ഒരാൾക്ക് ഒരസുഖം വന്നാൽ അയൽക്കാർ ഓടിയെത്തും. ദുരിതങ്ങളിൽ താങ്ങും തണലുമായി കൂടെ ഉണ്ടാകുന്നവരായിരുന്നു നമ്മുടെ പഴയ അയൽക്കാർ. ഒരു മരണം നടന്നാൽ അയൽ വീടുകളിൽ നിന്നായിരുന്നു ദിവസങ്ങളോളം ഭക്ഷണം പോലും എത്തിച്ചിരുന്നത്. വീട് പൂട്ടിപ്പോകേണ്ടി വരുമ്പോൾ അയൽക്കാരുടെ സംരക്ഷണയിലായിരുന്നു നമ്മുടെ വീടും വളർത്തുമൃഗങ്ങളുമെല്ലാം. കുട്ടികൾക്ക് കളിക്കാൻ ഒരുപാട് കൂട്ടുകാരുണ്ടായിരുന്നു. അയൽ വീടുകളിലെ മുറ്റങ്ങളിൽ, തൊടിയിൽ ആരുടെയും അനുവാദമില്ലാതെ അവർ കളിച്ചു വളർന്നു. അയൽ വീടുകൾ സ്വന്തം വീടുകളായിരുന്നു. ഇന്ന് അതൊക്കെ ഒരോർമ്മ മാത്രമാണ്. പഴയ കാലത്തിന്റെ ഓർമ്മകൾക്ക് ഒരു പ്രത്യേക ഗൃഹാതുരത്വമുണ്ട്, മണമുണ്ട്. കാലക്രമേണ കയ്യിൽ വന്നു ചേരുന്ന പണത്തിന്റെ കനവും മൂല്യവും അനുസരിച്ച് മാറിയ നമ്മുടെ മനസ്സിന്റെ രീതിക്കുമനുസരിച്ച് മതിലുകളും മാറി. ബന്ധങ്ങളിൽ ഒരുപാട് മാറ്റങ്ങളുണ്ടായി. ശരിക്കും പറഞ്ഞാൽ ബന്ധങ്ങളിലല്ല, മനുഷ്യരായ നമ്മിൽ തന്നെയാണ് മാറ്റങ്ങളെത്തിയത്. വിദ്യാഭ്യാസവും ജോലിയും സമ്പത്തും നേടിയതനുസരിച്ച് കുറേശ്ശെയായി അലിഞ്ഞില്ലാതായിക്കൊണ്ടിരുന്നത് സ്നേഹത്താലും സൗഹൃദത്താലും ഊട്ടിയുറച്ച അയൽബന്ധങ്ങളായിരുന്നു. വലിയ വീടുകൾ, അതിലും മനോഹരമായ മതിലുകൾ. പോകെ പോകെ സ്നേഹവഴികളും മതിലുകളും ഇല്ലാണ്ടായി. അയൽബന്ധങ്ങൾക്ക് ഉലച്ചിലായി. അയൽക്കാരന്റെ പട്ടിയും പൂച്ചയും കോഴിയും പറമ്പിലേക്ക് വരാതിരിക്കാൻ നാം കെട്ടിപ്പൊക്കിക്കൊണ്ടിരുന്നത് വാശിമതിലുകൾ ആയിരുന്നു.
സ്വകാര്യത അല്ലെങ്കിൽ my space എന്ന ആശയം കൂടുതൽ പ്രാധാന്യം നേടി. അയൽക്കാർ വീട്ടിലേക്ക് വരുന്നതും നമ്മുടെ കാര്യങ്ങളിൽ ഇടപെടുന്നതുമൊന്നും പലർക്കും ഇഷ്ടമല്ലാതായിരിക്കുന്നു. നമ്മുടെ സൗഹൃദങ്ങൾ വാട്സപ്പ് ഗ്രൂപ്പുകളിലും ഫേസ്ബുക്കിലും ഒതുങ്ങി. ലോകം പോക്കറ്റിലേക്കും മതിൽക്കെട്ടിനുള്ളിലെ വലിയ വീട്ടിലേക്കും ഒതുക്കിയ നമ്മൾ മറന്നുപോകുന്ന ഒന്നുണ്ട്. അയൽക്കാർ ഇപ്പോൾ കൈയകലത്തല്ല, കണ്ണെത്താ ദൂരത്തോളം അകലെയാണെന്ന്, അടുത്തുണ്ടായിട്ടും തിരിച്ചറിയാത്തവർ ആണെന്ന്, നേർക്കുനേർ കണ്ടാലും നേർക്കാഴ്ചകളില്ലാത്ത ലോകത്താണെന്ന്. മതിലുകൾ ഇല്ലാതിരുന്നിട്ടും അനുഭവിച്ചൊരു സുരക്ഷിതത്വവും കരുതലും മനുഷ്യനോളം ഉയരമുള്ള മതിലുകൾക്ക് തരാൻ കഴിയില്ലെന്ന യാഥാർത്ഥ്യം ഇനി എന്നാണ് നമ്മൾ മനസ്സിലാക്കുക? ഇന്ന് നമ്മൾ ഒരു ഫ്ലാറ്റിലല്ലെങ്കിൽ ഒരു കോളനിയിൽ വർഷങ്ങളോളം താമസിച്ചാലും നമ്മുടെ അടുത്ത വീട്ടിലെ ആളുടെ പേര് പോലും നമുക്കറിയില്ല. ഹായ് എന്നൊരു വാക്ക് പറഞ്ഞ് നമ്മളും അവരും ഒതുങ്ങുന്നു. എല്ലാവർക്കും അവരവരുടെ തിരക്കുകളാണ്. രാവിലെ പോയാൽ വൈകുന്നേരമേ തിരിച്ചെത്തൂ. വർത്തമാനം പറയാൻ പോലും ആർക്കും സമയമില്ലാതായിരിക്കുന്നു. ഉയരം കൂടിയ മതിലുകളും ഗേറ്റുകളും നമ്മുടെ വീടുകളെ മാത്രമല്ല നമ്മുടെ മനസ്സുകളെയും തമ്മിലകറ്റി. അയൽക്കാരെ പേടിച്ച് CCTV ക്യാമറകൾ പോലും വെക്കേണ്ട അവസ്ഥയിലുമെത്തി. പഴയ കാലത്തെ ഫോൺ വിളികളും നേരിട്ടുള്ള സംസാരങ്ങളും ഇന്ന് സോഷ്യൽ മീഡിയ ഗ്രൂപ്പിലേക്ക് മാറി. ഒരു സന്തോഷ വാർത്തയോ ദുഃഖ വാർത്തയോ ആയാൽ പോലും വാട്സപ്പ് ഗ്രൂപ്പുകളിലൂടെയാണ് നമ്മൾ അറിയുന്നത്. ഒരു തിരിച്ചുപോക്ക് സാധ്യമാണോ? ഈ മാറ്റങ്ങൾ സ്വാഭാവികമാണ്. എങ്കിലും നമുക്ക് പഴയ നല്ല കാര്യങ്ങൾ തിരികെ കൊണ്ടുവരാൻ ശ്രമിക്കാം. അയൽക്കാരനെ വീട്ടിലേക്ക് ക്ഷണിച്ച് ഒരുമിച്ച് ചായ കുടിക്കാം. നമ്മുടെ കുട്ടികളെ അടുത്ത വീട്ടിലെ കുട്ടികളുമായി കളിക്കാൻ വിടാം. ഒരു ചെറിയ പുഞ്ചിരി നൽകി അടുത്ത വീട്ടിലെ ആളിനോട് കുശലം ചോദിക്കാം. സൗഹൃദത്തിന്റെ മതിലുകൾ ഉയർത്താൻ നമ്മൾ കെട്ടിപ്പൊക്കിയ മതിലുകൾ നമുക്ക് താഴ്ത്താം. ഫോണുകൾ മാറ്റിവെച്ച് ഹൃദയങ്ങൾ തുറന്ന് സംസാരിക്കാം. പഴയ സൗഹൃദത്തിന്റെ നന്മകൾ തിരികെ കൊണ്ടുവരാൻ ശ്രമിക്കാം. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയ കാലത്തെയും പഴയ കാലത്തെയും സൗഹൃദങ്ങളെക്കുറിച്ചും അയൽബന്ധങ്ങളെക്കുറിച്ചും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. Thank you.